യെൽസിൻ കാലഘട്ടത്തിൽ തകർന്നുകൊണ്ടിരുന്ന റഷ്യ അഴിമതിയും കെടുകാര്യസ്ഥതയും തലപൊക്കി തുടങ്ങിയ സമയം ജനങ്ങൾക്ക് രാജ്യത്തുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിന് മുമ്പേ അധികാരത്തിന്റെ വാളേന്തി രാജ്യത്തെ ഇന്ന് കാണുന്ന വിധത്തിലാക്കിയ ആഗോള ശക്തിയാക്കി മാറ്റി, ആണവ ശക്തികളുടെ കേന്ദ്രമാക്കി മാറ്റി, ജനങ്ങളുടെ ജീവനും സ്വത്തിനും കടുത്ത സുരക്ഷ നൽകിയ തലവൻ വ്ളാഡിമിർ പുടിൻ, ലോകത്തിലെ ശക്തനായ നേതാവ്. അമേരിക്കയുടെ മറ്റ് പല പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിൻബലം സാമ്പത്തികമായും സൈനികപരമായും ഉണ്ടായിട്ടും റഷ്യയോട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ നിക്കക്കളി നഷ്ടപ്പെട്ട യുക്രൈന്റെ ദയനീയാവസ്ഥയിൽ ലോകത്ത് വീണ്ടും ചർച്ച ചെയ്യപ്പെട്ട പേരാണ് പുടിന്റേത്. വളരെ യാദൃച്ഛികമായാണ് റഷ്യൻ പ്രസിഡന്റ് ബോറിസ് യെൽസിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് താൻ രാജിവെക്കുകയാണെന്ന ഞെട്ടിക്കുന്ന പ്രഖ്യാപനം നടത്തിയത്. റഷ്യക്ക് പുതിയ പ്രതിനിധികളെയും ഊർജ്ജസ്വലരായ രാഷ്ട്രീയ പോരാളികളെ ലഭിക്കുമെന്ന് പ്രഖ്യാപനത്തിൽ അദ്ദേഹം പറഞ്ഞു. വ്യാപകമായ അഴിമതിക്കും വലിയ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങൾക്കുമിടയിൽ നട്ടം തിരിഞ്ഞ യെൽസിൻ ജനപ്രീതി നഷ്ടപ്പെട്ട ഒരു ഭരണാധികാരിയായി തുടരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അന്ന് പദവി ഒഴിഞ്ഞിരുന്നത്. അമിതമുണ്ടായിരുന്ന മദ്യപാനമാണ് യെൽസിന്റെ പതനത്തിന് കാരണമെന്ന് മറ്റൊരു രീതിയിലും പറയാം. പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും യെൽസിൻ എടുത്തിരുന്നത് മദ്യപിച്ച് ലക്ക് കെട്ടിരിക്കുമ്പോഴായിരുന്നു. പല വിദേശ രാഷ്ട്ര തലവന്മാരുമായുള്ള കൂടിക്കാഴ്ചകളിൽ വരെ യെൽസിൻ വരുതിയിലാക്കിയിരുന്നത് മദ്യമായിരുന്നു. യെൽസിന്റെ ഈ ശീലം അദ്ദേഹത്തിന്റെ വീഴ്ത്തിയത് വലിയ തോതിലുള്ള ആരോപണങ്ങളിലേക്കാണ്. റഷ്യ എന്ന വലിയ രാജ്യത്തെ അല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ആയുധശേഖരമുള്ള രാഷ്ട്രത്തിന്റെ തലവൻ എന്ന നിലയിൽ യെൽസിന്റെ മേൽ വീണ ഈ ആരോപണങ്ങൾ അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കിയതായിരുന്നു. അധികാര പദവിയിലുണ്ടായിരുന്നുകൊണ്ടുള്ള എട്ട് വർഷത്തെ ഈ കെടുകാര്യസ്ഥത യെൽസിന് നേടിക്കൊടുത്തത് ജനവിരുദ്ധ വികാരം മാത്രമായിരുന്നു. അധികാരത്തിലേറി തുടക്കകാലങ്ങളിലൊക്കെ തന്നെ യെൽസിന് കാര്യമായ ജനപ്രീതി ഉണ്ടായിരുന്നു. ദാരിദ്ര്യ മധ്യവർഗ ജനതകളിൽ യെൽസിനുള്ള മതിപ്പ് എടുത്തു പറയേണ്ടതുമാണ്. പക്ഷേ വർഷങ്ങൾ മാറി തുടങ്ങിയതനുസരിച്ച് ജനപ്രീതി നന്നേ മങ്ങി. വർദ്ധിച്ചു വന്ന കൊടും ദാരിദ്ര്യവും സാമ്പത്തിക തകർച്ചയും അഴിമതികളും പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള അമിത വിധേയത്വവും യെൽസിന് ഭരണത്തിന്റെ തിളക്കം പാടെ ഇല്ലാതാക്കേണ്ടി വന്നു. പതിയെ പതിയെ തനിക്ക് പിഴവ് പറ്റിയിടങ്ങളിലെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പടർന്നു പിടിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പദവിയിൽ നിന്നും പിന്മാറി. ശരിക്കും പറഞ്ഞാൽ പ്രസിഡന്റ് ബോറിസ് യെൽസിന്റെ തകർച്ചയിൽ നിന്നുമാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉദയം ആരംഭിച്ചത്. സോവിയറ്റ് യൂണിയനിലെ ലെനിൻ ഗ്രാൻഡിൽ വ്ളാഡിമിർ സ്പിരിഡോണിവിച്ച് മരിയ ഷെലോമി ദമ്പതികളുടെ മകനായാണ് പുടിന്റെ ജനനം. പുടിന്റെ പിതാവ് നാവികസേനയിലെ നാവികനും മാതാവ് ഫാക്ടറി തൊഴിലാളിയുമായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് സ്പോർട്സിൽ താല്പര്യം പ്രകടിപ്പിച്ച പുടിൻ ജൂഡോ എന്ന കായിക ഇനത്തിൽ വൈദഗ്ധ്യമുള്ള ആളായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ പ്രതാപകാലത്ത് നേട്ടങ്ങളും തകർച്ചകളും നഷ്ടങ്ങളുമെല്ലാം കണ്ടറിഞ്ഞ ആളാണ് പുടിൻ. കുറ്റാന്വേഷകനാകണമെന്നായിരുന്നു പുടിന്റെ ആഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഡിഗ്രി കാലഘട്ടത്തിന് ശേഷമാണ് പുടിൻ കെ ജി ബിയിൽ ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കിഴക്കൻ ജർമ്മനിയിലെ ഡ്രസ്ഡനിലും സേവനത്തിലുണ്ടായിരുന്നെങ്കിലും ജർമ്മനിയുടെ പതനത്തിന് ശേഷം പുടിൻ സോവിയറ്റ് യൂണിയനിലേക്ക് തിരിച്ചു വന്നു. യെൽസിനിൽ നിന്നും അധികാരം ഏറ്റുവാങ്ങിയ നാൾ മുതൽ പുടിൻ റഷ്യയിൽ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ മുഖേന ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ റഷ്യ എന്ന രാജ്യത്തോടുള്ള സമീപനത്തിലുണ്ടായ മാറ്റങ്ങൾ ചില്ലറയൊന്നുമല്ല. അധികാരം കൈവിട്ടു പോകാതെയും പഴയ സോവിയറ്റ് യൂണിയന്റെ പവർ കളയാതെയും കാക്കാൻ പുടിൻ ആവത് ശ്രമിച്ചു. ആയുധബലം കൊണ്ടും ആത്മബലം കൊണ്ടും തന്ത്രപ്രധാനമായ രാഷ്ട്രീയ കരുനീക്കങ്ങളാലും വ്ളാഡിമിർ പുടിൻ എന്ന ഭരണാധികാരി അങ്ങ് നിറഞ്ഞു നിന്ന കാലഘട്ടം തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് ആ രാജ്യം കണ്ടത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി എട്ട് വരെ റഷ്യയുടെ പ്രസിഡന്റായും രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ റഷ്യയുടെ പ്രധാനമന്ത്രിയായും ആ സ്ഥാനത്തിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രസിഡന്റ് പദത്തിലെത്തിയും പുടിൻ അധികാരമേറി. വരുന്ന രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ റഷ്യയുടെ സുരക്ഷിതത്വം പുടിന്റെ കൈകളിൽ ഭദ്രമാണ്. രണ്ട് തവണയിൽ അധികം പ്രസിഡന്റായി ഇരിക്കുവാൻ ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം കഴിയില്ല എന്നതിനാലാണ് റഷ്യയുടെ പ്രധാനമന്ത്രിയായി നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും രണ്ടായിരത്തി എട്ട് മെയ് എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ആ സ്ഥാനം വഹിക്കുകയും ചെയ്തത്. ദിമിത്രി മെദ്വേദേവ് ആയിരുന്നു ഈ കാലയളവിൽ റഷ്യൻ പ്രസിഡന്റായിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് പുടിൻ വീണ്ടും റഷ്യയുടെ പ്രസിഡന്റായി. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യയിൽ രാഷ്ട്രീയ സ്ഥിരതയ്ക്കും നിയമവാഴ്ചയ്ക്കും കൊണ്ടുവരുവാൻ പുടിന് കഴിഞ്ഞു എന്നതിൽ യാതൊരു സംശയവുമില്ല. പുറത്തുനിന്നൊരുവരും ആ മതിൽ കടന്നൊന്ന് പ്രവേശിക്കാൻ മടിക്കാത്ത വിധം ആ രാജ്യത്തെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തിയ പോരാളിയാണ് പുടിൻ. എത്ര വലിയ കൊമ്പന്മാരെത്തിയാലും നേരിടാൻ എപ്പോഴും സജ്ജനായി നിൽക്കുന്ന പുടിന്റെ സൈനിക ബലം എപ്പോഴും അവിടെ സജ്ജമാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിൽ എരിഞ്ഞു തുടങ്ങിയ പുടിന്റെ കോപം ഇന്നെത്തി നിൽക്കുന്നത് റഷ്യയെ ലോകത്തെ തന്നെ മികച്ച രാഷ്ട്രമാക്കി മാറ്റിക്കൊണ്ടാണ്. ആരും വെറുതെ അങ്ങ് കടന്നു ചെല്ലാൻ മടിക്കുന്നത്ര സുരക്ഷ ഒരുക്കിയാണ് പുടിൻ തന്റെ ജനങ്ങളെ ഇപ്പോൾ കാക്കുന്നത്.